Hello dears, welcome back to Tostea. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് വെള്ളപ്പം അല്ലെങ്കിൽ പാലപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതിൽ ഞാൻ ബേക്കിംഗ് സോഡ, ഈസ്റ്റ് ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല. അതേപോലെ കപ്പി കാച്ചുകയും ചെയ്യുന്നില്ല. ഇതൊന്നുമില്ലാതെ തന്നെ നല്ല പെർഫെക്റ്റ് ഈ സോഫ്റ്റി പാലപ്പം എങ്ങനെ ചെയ്യുമെന്ന് നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു ഗ്ലാസ് പച്ചരി ചേർക്കുന്നുണ്ട്. ഇതൊരു നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകിയെടുത്തതാണ്. ഇതിലേക്ക് അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് ചോറൂടെ ചേർക്കുന്നുണ്ട്. ഏത് ചോറ് വേണമെങ്കിലും നമുക്കെടുക്കാം. ഞാൻ നെല്ലുത്തരി ചോറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കിനി വേണ്ടത് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒന്നര ടീസ്പൂൺ ഉപ്പുമാണ്. അതുകൂടെ ചേർത്തിട്ട് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തേങ്ങാ വെള്ളം ഒന്നര ഗ്ലാസ് ഇതിലേക്ക് ചേർക്കുക. ഇത് നാല് ദിവസം ഫ്രിഡ്ജിൽ വെച്ച തേങ്ങാവെള്ളമാണ്. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാവെള്ളം ആഡ് ചെയ്യണമെന്നില്ല. ഇനി ഇത് മൂടി വെച്ച് ഒന്ന് സ്മൂത്തായിട്ട് അടിച്ചുകൊണ്ട് വരാം. ഒട്ടും തന്നെ തരികളില്ലാതെ വേണം ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി മാവൊരു പാത്രത്തിലേക്ക് മാറ്റി നല്ലവണ്ണം അടച്ച് ഫെർമെൻ്റ് ആകാൻ വെക്കണം. ഒരു ഏഴ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതിയാകും. ഇനി ഇത് പിറ്റേ ദിവസം രാവിലെ ഞാൻ എടുക്കുന്നുണ്ട്. മാവ് നല്ലപോലെ തന്നെ സോഫ്റ്റായി പൊങ്ങി വന്നിട്ടുണ്ട്. മാവിന് പുളി വേണ്ട എന്നുണ്ടെങ്കിൽ ഉപ്പ് ഈ ടൈമിൽ ചേർത്താൽ മതിയാകും. ഇനി നമുക്ക് പാലപ്പം ഒന്ന് ചുട്ടു നോക്കാം. അതിനായി ചൂടായ അപ്പച്ചട്ടിയിലോട്ട് ഞാൻ ഒന്നര തവി മാവ് ഒഴിച്ച് ഇതേപോലെ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതേ പാലപ്പം പെർഫെക്റ്റായി തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നര തവി മാവ് കൂടെ ഒഴിച്ച് പൂ പോലെ ഒന്ന് ചെയ്തെടുക്കാം.
ഇതേ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി പാലപ്പം തയ്യാറാക്കുമ്പോൾ ഇതേപോലെ തന്നെ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ മറക്കാതെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ഹാപ്പി ആയിരിക്കുക. ബായ്.